Hello everyone, welcome to CarX. ഇന്ന് നമ്മൾ ഒരു പുതിയൊരു വെഹിക്കിളുമായിട്ടാണ് വന്നേക്കുന്നത്. മഹേന്ദ്രയുടെ XUV400 electric വെഹിക്കിളാണ്. നമുക്ക് അതിന്റെ വീഡിയോയിലേക്ക് പോകാം. യെസ്, നമ്മുടെ വണ്ടിയുടെ ഒരു ഫ്രണ്ട് ഡിസൈൻ എന്ന് പറയുമ്പം പക്കാ ഒരു ഇതൊരു SUV ആണല്ലോ. അപ്പൊ SUV ആയതുകൊണ്ട് ആ ഒരു ബോണറ്റ് നമ്മളുടെ ഹൈ റൈസ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ ഈ ഒരു എലമെന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഗ്രില്ല് ഇലക്ട്രിക് വെഹിക്കിൾ ആയതുകൊണ്ട് തന്നെ ഗ്രില്ല് ക്ലോസ്ഡ് ആണ്. അവിടുത്തെ ഈ ഒരു കോപ്പർ എലമെന്റ്സ് ഒക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ മഹേന്ദ്രയുടെ പുതിയ ലോഗോ, ട്വിൻ പീക്സ് ലോഗോ, അതും കോപ്പർ രീതിയിലാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. പിന്നെ വണ്ടിയുടെ ഓവറോൾ ഒരു ഫ്രണ്ട് ഡിസൈൻ എന്ന് പറയുമ്പോൾ ഹെഡ്ലൈറ്റ്സ് വരുമ്പോൾ നമുക്ക് ഇവിടെയാണ് നമുക്ക് DRLs വരുന്നത്. ഇത് പ്രൊജക്ടർ ഹെഡ്ലാമ്പ്സ് ആണ്. പിന്നെ ഈ ഒരു ഡിസൈൻ ബമ്പറിലേക്ക് ഇങ്ങനെ ഒരു എലമെന്റ് കൂടെ ഡിസൈൻ എലമെന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അത് കോപ്പർ ഫിനിഷ് ആണ്. പിന്നെ ഈ ഒരു ഭാഗത്തും വന്നിട്ടുണ്ട്. ഇതിൽ ഫോഗ് ലാമ്പ് നമുക്കിവിടെ വരുന്നുണ്ട്. ഇത് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന വണ്ടിയിൽ ഫോഗ് ലാമ്പ് വന്നിട്ടില്ലെന്നുള്ളത്. അപ്പൊ നമുക്ക് പിന്നെ ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു എയർ ഡാം വരുന്നുണ്ട്. എയർ ഡാം ക്ലോസ്ഡ് അല്ല, ആ ഒരു രീതി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്കൊരു സ്കിഡ് പ്ലേറ്റ് വരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഫ്രണ്ട് ഡിസൈൻ എന്ന് പറയാനുള്ളത്. ഇനി നമുക്ക് ഇതിന്റെ സൈഡ് ഡിസൈനിലേക്ക് പോവാം. ഓക്കെ, ഇതാണ് ഓവറോൾ വണ്ടിയുടെ ഒരു സൈഡ് ലുക്ക് എന്ന് പറയുന്നത്. നമുക്ക് സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് ആദ്യമേ ഫസ്റ്റ് നമുക്ക് പറയാനുള്ള വണ്ടിയുടെ ഒരു വീൽ സൈസ് ആണ്. 16 ഇഞ്ച് അലോയ്സ് ആണ് വണ്ടിയിൽ വരുന്നത്. അതായത് ഡയമണ്ട് കട്ട് അലോയ്സ് ആണ്. ഈ ബ്ലാക്കും സിൽവറും വരുന്ന ഷെയ്ഡിനാണ് നമ്മൾ ഈ ഡയമണ്ട് കട്ട് എന്ന് പറയുന്നത്. പിന്നെ സൈഡ് ഡിസൈനിലേക്ക് വരുമ്പോഴത്തേക്കിനും ബ്ലാക്ക് കളർ സൈഡ് മിറേഴ്സ് ആണ് വരുന്നത്. പിന്നെ ABC pillars എല്ലാം ബ്ലാക്ക് ആൻഡ് ചെയ്താണ് വണ്ടിയിൽ വരുന്നത്. A pillar, B pillar, C pillar, അതാണ് ABC pillars എന്ന് പറയുന്നത്. പിന്നെ നമുക്കൊരു റൂഫിലൊരു റൂഫ് റെയിൽ വരുന്നുണ്ട്. അത് നല്ല സ്റ്റൈലിംഗ് എലമെന്റ് ആയിട്ട് നല്ല നിൽക്കുന്നുണ്ട്. അത് വന്നിട്ട് ബ്ലാക്ക് കളറിലാണ്. പിന്നെ ഈ റൂഫ് ഫുള്ളി നമുക്ക് ഒരു കോപ്പർ കളറാണ്. അത് ഈ കളർ ഒരു നല്ല അനുയോജ്യമായിട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു വൈറ്റിനും വൈറ്റ്, ബ്ലാക്ക്, ഈ കോപ്പർ കളർ, ഇങ്ങനെ ഒരു ഡിസൈനാണ്. ഈ ഇലക്ട്രിക് വെഹിക്കിളിന്റെ മഹേന്ദ്രയുടെ ഒരു സൂചകമായിട്ടാണ് അവർ കോപ്പർ കളർ കൊടുക്കുന്നത്. ഒരു ഡിസൈൻ എലമെന്റ് ആയിട്ട് എല്ലായിടവും ഇങ്ങനെ കാണുന്നുണ്ട്. നമുക്ക് വണ്ടിയിൽ ഉടനീളം നമുക്ക് കാണാം. നമ്മുടെ ഇവരുടെ ലോഗോ ആണെങ്കിലും എല്ലാം ഈ ഒരു കോപ്പർ കളറാണ് വരുന്നത്. പിന്നെ നമുക്ക് സൈഡ് ഡിസൈനിലേക്ക് വരുമ്പോഴത്തേക്കിന് ഇവിടെ ഒരു ഡോർ ഗാർഡ് വരുന്നുണ്ട്. അവിടെ നമുക്ക് ഇതുകൊണ്ട് ഈ കോപ്പർ കളേഴ്സ് കാണാൻ പറ്റും. പിന്നെ ഇതിന്റെ 200 mm ആണ് നമുക്ക് ഇതിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. പിന്നെ ഓവറോൾ വീൽ ബേസ് വരുന്നത് 2200 മില്ലിമീറ്റർ ആണ് ഈ വണ്ടിയുടെ ഒരു വീൽ ബേസ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വണ്ടിയിൽ ഇത്രയും ഒരു വീൽ ബേസ് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ വണ്ടിയിൽ നല്ല ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഇന്റീരിയർ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ബാക്ക് ഡിസൈനിലേക്ക് പോകാം. യെസ്, ബാക്ക് ഡിസൈൻ എന്ന് പറയുമ്പോഴത്തേക്കിന് എനിക്ക് ഈ വണ്ടിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതിന്റെ ബാക്ക് ഡിസൈനാണ്. ഫ്രണ്ട് ഡിസൈൻ മോശമാണെന്നല്ല ഞാൻ പറഞ്ഞത്, ഒന്നുകൂടെ എനിക്ക് ഈ ബാക്ക് ഡിസൈൻ, ചില വണ്ടികൾക്കൊക്കെ ഇപ്പോഴത്തെ വണ്ടികൾക്കൊക്കെ ഈ ഫ്രണ്ട് ഡിസൈൻ ഒക്കെ ചെയ്തു വരുമ്പോൾ ബാക്ക് ഒരു ഡിസൈൻ ചില സമയത്ത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയൊരു മിസ് മാച്ച് ആയിട്ട് തോന്നാറുണ്ട്. പക്ഷെ ഈ വണ്ടിയിൽ നമുക്കത് അങ്ങനെ പറയാൻ പറ്റത്തില്ല. കാരണം നല്ല ഒരു ബാക്ക് റിയർ ഡിസൈൻ വളരെ നല്ല രീതിയിലാണ് അവർ ചെയ്തേക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ടത് ഇതിന്റെ ടെയിൽ ലാംപ്സ് ആണ്. ഈ ഒരു എലമെന്റ്സ് ഒക്കെ ഒരു രക്ഷയില്ല തന്നെ പറയാം. നമുക്ക് ഈ ഒരു LED strip പോലെ വന്നേക്കുന്ന ആ ഒരു LED സ്ട്രിപ്പാണ് ഇതിന് വന്നേക്കുന്നത്. ബ്രേക്ക് ലൈറ്റ്സ് എല്ലാം വന്നേക്കുന്നത്. പിന്നെ റിവേഴ്സ് ലാമ്പ്, ഇൻഡിക്കേറ്റർ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ വന്നിട്ടുണ്ട്. റിവേഴ്സ് ലാമ്പൊക്കെ നോർമൽ ഹാലജൻ ആ ഒരു ബൾബിൽ തന്നെയാണ് വന്നേക്കുന്നത്. മറ്റേ ഇത് നമ്മുടെ ബ്രേക്ക് ലൈറ്റ്സ് വരുന്നത് LED സ്ട്രിപ്പാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ബാക്കിലും നമ്മുടെ ഈ ലോഗോയും കാര്യങ്ങളും എല്ലാം വന്നേക്കുന്നത് ആ ഒരു കോപ്പർ ഫിനിഷാണ്. ഇവിടെ ഒരു നല്ലൊരു സ്പോയിലർ കൊടുത്തിട്ടുണ്ട്, ഇന്റഗ്രേറ്റഡ് ആയിട്ടൊരു സ്പോയിലർ വരുന്നുണ്ട്. പിന്നെ ബാക്കിലൊരു ആന്റിന വരുന്നുണ്ട്. പിന്നെ ഈ ഒരു റിയർ വൈപ്പർ വരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ബാക്കിൽ വരുന്നത്. പിന്നെ അതിൻ്റെ ഒരു ക്യാമറ, നമുക്ക് ക്യാമറ വിത്ത് സെൻസർ, അതിപ്പം എല്ലാ വണ്ടികളിലും വരുന്നുണ്ട്. ക്യാമറ നമുക്ക് അത് ഇവിടെയാണ് നമുക്ക് പ്ലേസ് ചെയ്തേക്കുന്നത്. പിന്നെ ബാക്കിൽ ഇങ്ങനെ ഒരു സ്കിപ്പ് ലൈറ്റ് പോലെ വന്നിട്ടുണ്ട്. ബാക്ക് ബമ്പർ, ഇവിടെ റിഫ്ലക്ടറും കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. ഓവറോള് നമ്മുടെ ഒരു എക്സ്റ്റീരിയർ വണ്ടിയുടെ ഡിസൈൻ എന്ന് പറയുന്നത് ഇതാണ്. ഇനിയിപ്പോ നമുക്ക് ഇതിന്റെ ബൂട്ടും കൂടെ ഒന്ന് കാണിച്ചിട്ട് നമുക്ക് ഇന്റീരിയറിലേക്ക് പോകാം. ഓക്കെ, നമുക്കിനിയിപ്പോ നമ്മുടെ ഇതിന്റെ ബൂട്ട് ഒന്ന് നോക്കാം. യെസ്, ഇതാണ് നമ്മുടെ ബൂട്ട്. ഇതിപ്പോ അവര് ടെസ്റ്റ് ഡ്രൈവ് വെഹിക്കിൾ ആയതുകൊണ്ട് അവരുടെ സാധനങ്ങളൊക്കെയാണ് ഇതിനകത്ത്. ഇതിന്റെ ചാർജിങ് പോർട്ടൊക്കെ ഇട്ടേക്കുവാണ്. ഇത് വന്നിട്ട് 378 ലിറ്റർ ബൂട്ട് സ്പേസ് ആണ് വരുന്നത്. അത് അത്യാവശ്യം നല്ലൊരു ബൂട്ട് സ്പേസ് ആണ് ഈ വണ്ടിയിൽ വന്നേക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. ഇനിയിപ്പോ നമുക്ക് ഇന്റീരിയറിലേക്ക് പോവാം. അതിനു മുമ്പ് നമുക്ക് ഈ വെഹിക്കിൾ പ്രൊവൈഡ് ചെയ്തേക്കുന്നത് വയലാറ്റ് മഹേന്ദ്രയാണ്. അവരാണ് നമുക്ക് ഈ വണ്ടി വിട്ടു തന്നത്. അവിടുത്തെ ജനറൽ മാനേജറായ ഗോപകുമാർ സാറാണ്. ഗോപകുമാർ സാറും പിന്നെ സെയിൽസ് മാനേജറിലെ നമ്മുടെ Amal എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരനോട് ചേർന്ന് അവർ രണ്ടുപേരുമാണ് നമുക്ക് നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു. നമ്മളൊരു പുതിയ ചാനലായിട്ട് നമ്മൾ ചെന്നപ്പം അവർ വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് വണ്ടി വിട്ടു തരാം എന്ന് പറയും. വളരെ കോപ്പറേറ്റീവ് ആ ഒരു മൈൻഡ് ഉണ്ടായിരുന്നു അവർക്ക്. പിന്നെ നമ്മൾ ഈ ഷോറൂമിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ maradu നിന്ന് ടുവേർഡ്സ് വൈറ്റില പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഷോറൂം. ഞാൻ ലൊക്കേഷന് അവിടുത്തെ സെയിൽസിന്റെ ടീമിന്റെ ഒക്കെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ അല്ലേ, യെസ്, ഇതാണ് നമ്മുടെ XUV400യുടെ ഇന്റീരിയർ. വളരെ ക്ലാസ് ആണ്, വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഇന്റീരിയർ ആണ്. എസ്പെഷ്യലി പിന്നെ ഇതിന്റെ ബ്ലാക്ക് ഇന്റീരിയർ ആണ്. പേഴ്സണലി എനിക്ക് ബ്ലാക്ക് ഇന്റീരിയറിനോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്. എന്നിരുന്നാലും ഇതിൽ വന്നിട്ട് നമുക്ക് ഈ ഒരു ഭാഗം വരുമ്പോഴത്തേക്കിനും ഗ്ലോസി ഫിനിഷ് ആണ് വരുന്നത്. പിന്നെ നമ്മുടെ ഇൻഫർടൈൻമെന്റ് ഏരിയ ആണ് ഇത്. ഇവിടാണ് സ്ക്രീനും കാര്യങ്ങളും. ഇതൊരു ടച്ച് ഇൻഫർടൈൻമെന്റ് ആണ്. ഇതിൽ വന്നിട്ട് നമുക്ക് റേഡിയോ, നാവിഗേഷന് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല റെസ്പോൺസീവ് ആയിട്ടുള്ള ഒരു ഇൻഫർടൈൻമെന്റ് ആണ്. കുറച്ച് ചെറിയ സ്ക്രീൻ പോലെ നമുക്ക് തോന്നുമെങ്കിലും പക്ഷേ ഇത് വളരെ വളരെ ടച്ചൊക്കെ വളരെ ആക്യുറേറ്റ് ആണ്. നമുക്ക് വളരെ യൂസർ ഫ്രണ്ട്ലി ആണ്. അതിൽ ഇതിലെല്ലാം ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഒരു ഫിസിക്കൽ സ്വിച്ചസും പ്രൊവൈഡ് ചെയ്തേക്കുന്നതുകൊണ്ട് വണ്ടി ഡ്രൈവ് ചെയ്യുന്ന സമയത്താണെങ്കിലും നമുക്ക് ഈ ടച്ചിലേക്ക് പോകാതെ ഇവിടെ തന്നെ നമുക്ക് കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ആ രണ്ട് രീതിയിലും കൊടുത്തേക്കുന്നതുകൊണ്ട് വളരെ യൂസർ ഫ്രണ്ട്ലി ആണെന്ന് പറയാം നമുക്ക്. പിന്നെ ഇവിടെ വരുമ്പോഴത്തേക്കിനും നമ്മുടെ AC-യുടെ കൺട്രോൾസും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. ഇത് ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യുന്നത്, AC-യുടെ ബ്ലോ കാര്യങ്ങളെല്ലാം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നത് നമ്മുടെ AC adjustment കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ ഒരു നിങ്ങൾ ശ്രദ്ധിച്ച ഈ ഒരു നോബിലൊക്കെ അവരൊരു കോപ്പർ ആ ഒരു കളറ് കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട്. അതാണ്. പിന്നെ നേരെ സ്റ്റിയറിംഗിലേക്ക് വരുമ്പോഴത്തേക്കിനും ഒരു 3 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് നമുക്ക് വരുന്നത്. ഇവിടെ ഒരു മഹേന്ദ്രയുടെ ഇപ്പോഴത്തെ പുതിയ ടിൻ പീക്സ് ലോഗോയാണ് ഈ കാണുന്നത്. ഈ ലോഗോ ആദ്യമേ ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് ഒത്തിരി പേർക്ക് പഴയ ലോഗോ ആയിരുന്നു ഇഷ്ടം എന്നൊക്കെ ഒരു അങ്ങനെയൊക്കെ കുറെ ഇതുണ്ടായിരുന്നു. ഇത് ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഏത് ലോഗോ ആയിരുന്നു ഇഷ്ടം, ഇപ്പോഴത്തെ ലോഗോ ആയിരുന്നോ പഴയ ലോഗോ ആയിരുന്നോ എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക, കമന്റിലൂടെ അറിയിക്കുക. പിന്നെ നമുക്ക് നേരെ വന്നിട്ട് നമ്മുടെ ഈ ഡിസ്പ്ലേയിലേക്ക് മീറ്റർ കൺസോളിലേക്ക് നോക്കുമ്പോഴത്തേക്കിനും കാണുന്നത് ഇതിനകത്ത് വരുമ്പോഴത്തേനും ഒരു ചെറിയൊരു TFT screen വരുന്നുണ്ട്. അത്യാവശ്യം നല്ല അതിനകത്ത് എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വണ്ടിയുടെ റേഞ്ച്, അതായത് ഇപ്പൊ ഇവി വെഹിക്കിൾ ആയതുകൊണ്ട് ഈ റേഞ്ച് ആണ് ഈ കാണിക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതിനകത്ത് റേഞ്ച് ഉണ്ട്. പിന്നെ ട്രിപ്പ് കാര്യങ്ങളെല്ലാം നമുക്ക് ഉണ്ടാവും. ഇങ്ങനെയുള്ള ട്രിപ്പ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഈ ഒരു ക്ലസ്റ്ററിനകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിപ്പോ ഫൺ മോഡാണ്. വണ്ടി വരുമ്പോഴേ തന്നെ ഒരു ഫൺ മോഡ് എന്ന് പറയുന്ന ഇതിലാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് വരുന്നത്. ഫൺ മോഡ് ആകുമ്പോൾ ഈ ഒരു കളർ വരും. പിന്നെ അത് കഴിയുമ്പോഴത്തേനും ഫാസ്റ്റ് മോഡ് എന്ന് പറയുന്നത് ആകുമ്പോൾ ഒരു ബ്ലൂ കളർ വരുന്നുണ്ടോ. പിന്നെ നമ്മൾ ഫിയർലെസ്, ഇതാണ് ഇതിന് വണ്ടിയുടെ മാക്സിമം ടോർക്കും ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ട് പോകുന്ന ഒരു സ്പീഡ് നമുക്ക് ആ ഒരു ഔട്ട്പുട്ട് കിട്ടുന്ന രീതിയിൽ പോകുന്ന ഫിയർലെസ് മോഡാണ്. അങ്ങനെ 3 ഡ്രൈവിംഗ് മോഡ് വണ്ടിയിൽ വരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് രണ്ട് ഈ ഒരു AC-യുടെ ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് ഒരു കോപ്പർ എലമെന്റ്സ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ പുതിയ XUV400 ഇവിടെ ട്വീറ്ററും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ട്വീറ്റർ സ്പീക്കേഴ്സ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് പറയാനുള്ള ഈ ഓട്ടോ IRVM ആണ് ഇത് വന്നേക്കുന്നത്. ഓട്ടോ IRVM എന്ന് പറയുമ്പോഴത്തേക്കിനും കാരണം നമുക്ക് ബാക്കിൽ നിന്ന് വണ്ടികളുടെയൊക്കെ ലൈറ്റ്സ് വരുമ്പോൾ നമുക്കത് റിഫ്ലക്ട് ചെയ്യും. അപ്പൊ ആ ടോപ്പ് എൻഡ് മോഡലിൽ ഓട്ടോ IRVM ആണ് ഇതിൽ വന്നേക്കുന്നത്. പിന്നെ ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്. വണ്ടിയിൽ ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്, ESP വരുന്നുണ്ട്, ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി പ്രോഗ്രാം. ഇത്രയും ഈ ഒരു വണ്ടിയിൽ നമുക്ക് ഒരുപാട് ഫീച്ചേഴ്സ്, ഈ വണ്ടി കുറെ ഫീച്ചർ ലോഡഡ് എന്ന് തന്നെ വേണേൽ പറയാം. അത്രയും ഫീച്ചർ ലോഡഡ് ആണ് ഈ വണ്ടി. ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു നമ്മുടെ ഒരു ട്രാൻസ്മിഷൻ അത് എടുത്തു പറയാതിരിക്കാൻ പറ്റത്തില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ BMW-ലൊക്കെ നേരത്തെ ഇപ്പോഴും ഉണ്ട്, അർണവ് ഇതുപോലായിരുന്നു പണ്ട്. പണ്ടല്ല, ഇപ്പോഴും എനിക്ക് തോന്നുന്നു ചില മോഡൽസ് ഒക്കെ ഇപ്പൊ ഇങ്ങനെ ഈ രീതിയിൽ തന്നെ ഇപ്പോഴും തോന്നുന്നു. ഇത് ഇങ്ങനെ നമ്മൾ മോഡ് മാറ്റുമ്പോഴൊക്കെ എന്താ ഈ മോഡ് മാറ്റുമ്പോഴൊക്കെ നമുക്കിങ്ങനെ കണ്ടോ, ഇതാണ് ഇങ്ങനെ എൽ എന്ന് പറയുന്നതിന്റെ ലൈവ്ലി എന്ന് പറയുന്ന മോഡാണ്. ലൈവ്ലി മോഡ് എന്ന് പറയുന്നത് അത് നമ്മുടെ ഈ ഒരു ഈ ബമ്പർ ടു ബമ്പർ ട്രാഫിക്കിലൊക്കെ നിൽക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ബ്രേക്ക് അപ്ലൈ ചെയ്യുന്നു വേണ്ട, കുറച്ച് അത് വണ്ടി തന്നെ മാക്സിമം ഒരു സ്ലോ സ്പീഡിൽ വളരെ ക്രൗളിങ് ആ ഒരു ക്രൗളിങ് രീതിയിലാണ് വണ്ടി പോകുന്നത്. വണ്ടി നിൽക്കുമെന്നല്ല, നമ്മൾ അസിസ്റ്റ് ചെയ്യണം വണ്ടി, നമ്മൾ ബ്രേക്ക്. പക്ഷെ ആ ഒരു മോഡ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ബമ്പർ ടു ബമ്പർ ട്രാഫിക്കിൽ ഒരു വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മോഡാണത്. എൽ എന്ന് പറയുന്നത് ലൈവ്ലി മോഡാണ്. പിന്നെ നമുക്ക് ഇന്റീരിയറിൽ വന്നിട്ട് മെയിൻ ആയിട്ടും ഇപ്പോഴത്തെ എല്ലാവരുടെയും ഒരു ഹരമാണല്ലോ സൺറൂഫ്. ഇത് സിംഗിൾ പെയിൻ സൺറൂഫ് ആണ് വന്നേക്കുന്നത്. ഇത് വന്നിട്ട് നമുക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്യാം, കണ്ടോ, ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും വരും. ഇതാണ്.
പിന്നെ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്റീരിയറിൽ വരുന്നത്. പിന്നെ വന്നിട്ട് നമ്മുടെ സൈഡ് ഡോറിലേക്ക് വരുമ്പോഴത്തേക്കിനും 2 ബോട്ടിൽ ഹോൾഡേഴ്സ് വെക്കാവുന്ന രീതിയിലുള്ള ഒരു സ്പേസ് ഒക്കെ അവിടെ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഗ്ലൗ ബോക്സ് വന്നിട്ട് ഇതാണ് ഗ്ലൗ ബോക്സ്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് അവർ. പിന്നെ ഈ ഒരു ഭാഗത്തൊക്കെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. നമുക്ക് കണ്ട് ഇവിടം മൊബൈലൊക്കെ വെക്കാം. പക്ഷെ ഇതൊരു വയർലെസ് ചാർജിങ് പോർട്ടല്ല, ആ രീതി നമുക്ക് തോന്നും അതിന്റെ ഡിസൈൻ വന്നു കഴിയുമ്പോൾ. പിന്നെ കണ്ട് ഇവിടെ നമുക്ക് സ്പേഷ്യസ് ആണ്. ഇതാണ് ഇതിന്റെ കീ വരുന്നത്. ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇത് ഹാൻഡ് റെസ്റ്റ് ആണ്. നമുക്കിത് പക്ഷേ നല്ല കറക്റ്റ് കൺവീനിയന്റ് ആയിട്ടുള്ള ഒരു പൊസിഷനിലാണ് ഈ ഹാൻഡ് റെസ്റ്റ് ഇരിക്കുന്നത്. പിന്നെ മെയിൻ രണ്ട് നമുക്ക് പുഷ് സ്റ്റാർട്ട് ബട്ടൺ വന്നിട്ട് വരുന്നുണ്ട്. അത് ഇവിടെയാണ് വരുന്നത്, പുഷ് സ്റ്റാർട്ട്. പിന്നെ വന്നിട്ട് നമുക്ക് തന്നെ ഇവിടെ ഒരു സൺഗ്ലാസ് ഹോൾഡർ ഉണ്ട്. പിന്നെ നമ്മുടെ റീഡിംഗ് ലാംപ്സ് കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെയാണ് വരുന്നത്. പിന്നെ രണ്ട് ഇവിടെ ഒരു വാനിറ്റി മിററും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ രണ്ട് ലൈറ്റ്സും വരുന്നുണ്ട്. പിന്നെ ഇത് വന്നിട്ട് ഈ വണ്ടിയിൽ 6 എയർ ബാഗ്സ് ആണ്. കട്ടൺ എയർ ബാഗ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ നമുക്ക് സർസ് എയർ ബാഗ് എന്ന് ഉണ്ടല്ലേ, 1 2 3 2 ഇവിടെ ബാക്കിൽ ഈ പില്ലറിൽ, AB പില്ലറിൽ, C പില്ലറിൽ എല്ലായിടവും ഉണ്ട്. 6 എയർ ബാഗ് ആണ്. 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയ വണ്ടിയാണ്. സേഫ്റ്റിയുടെ കാര്യത്തിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. ഇതിനിടയ്ക്ക് ഒരു കാര്യം പറയട്ടെ, എനിക്ക് ഈ ഒരു ലോഗോ, ഈ ട്വിൻ പീക്സ് ലോഗോ ഇഷ്ടപ്പെട്ടു. കാരണം ഈ മഹേന്ദ്രയുടെ വണ്ടികളിൽ അത് കാണുമ്പോൾ ഒരു ഇച്ചിരി ഒരു പ്രീമിയം ഫീല് തോന്നുന്നുണ്ട്. നല്ല ഒരു ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നമ്മുടെ കമന്റിലൂടെ ഒക്കെ അറിയിക്കുക. ഓക്കെ, പിന്നെ നമുക്ക് സീറ്റ് വന്നിട്ട് വളരെ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സീറ്റാണ്. ഇതിന്റെ ഇതൊരു മഹേന്ദ്രയുടെ ആ ഒരു ട്വിൻ പീക്സ് ലോഗോയുടെ ഒരു ഡിസൈനാണ്. ഇത് വെന്റിലേറ്റഡ് സീറ്റ്സ് അല്ല, നോർമൽ സീറ്റ്സ് ആണ്. പക്ഷെ നല്ല കംഫർട്ടബിൾ ആണ്. ഈ സീറ്റ് വന്നിട്ട് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം, ബാക്കി നോർമൽ ആണുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് സീറ്റിന്റെ കാര്യം, സീറ്റും ഫ്രണ്ടിലെ കാര്യങ്ങളെല്ലാം പറയാനുള്ളത്. പിന്നെ ഈ സീറ്റ് എടുത്ത് പറയേണ്ട ഒരു കാര്യം പറഞ്ഞാൽ നല്ലൊരു ഡ്രൈവിംഗ് പൊസിഷൻ നമുക്ക് തരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഇരിക്കാം. എനിക്ക് ആണെങ്കിൽ നമുക്ക് ഈ ഒരു സൈസിലൊക്കെ നമുക്ക് ഇരിക്കുമ്പോഴാണെങ്കിൽ പോലും നല്ല കംഫർട്ടബിൾ ആണ്. വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോഴാണെങ്കിലും നമുക്ക് നല്ല കംഫർട്ടബിൾ ആണ്. പിന്നെ നല്ലൊരു കമാൻഡിങ് പൊസിഷനും നമ്മൾ വണ്ടിക്ക് ഓടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട് ഈ സീറ്റിൽ ഇരിക്കുമ്പോൾ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഫ്രണ്ടിലെ കാര്യങ്ങൾ പറയാനുള്ളത്. ഇനി നമുക്ക് റിയർ സീറ്റും കൂടെ ചെക്ക് ചെയ്യാം. നമ്മുടെ റിയർ സീറ്റിലാണെങ്കിൽ നമ്മൾ ഇപ്പൊ വേണ്ട, ഇതിപ്പോ എന്റെ ഒരു സീറ്റിംഗ് പൊസിഷനിലാണ് ഇപ്പൊ ഈ ഫ്രണ്ട് സീറ്റ് ഇട്ടേക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് കാണാമല്ലോ, നമുക്ക് ഇത്രയും സ്പേസസ് ആണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് 3 പേർക്കും നമുക്ക് സുഖമായിട്ടിരിക്കാം. സീറ്റിംഗ് അത്ര നമുക്ക് മോശമെന്ന് പറയാനില്ല. നല്ല തൈ സപ്പോർട്ട് വരുന്നുണ്ട്, നല്ല ലെഗ് റൂം ഉണ്ട്, പിന്നെ നല്ല ഹെഡ് റൂമും വരുന്നുണ്ട്. നമുക്ക് ഇവിടെ ഈ ഒരു കർവ്ഡായിട്ട് വന്നേക്കുന്നതുകൊണ്ട് നമുക്ക് ഇവിടെ ഒരു നല്ലൊരു ഹെഡ് റൂമും കിട്ടുന്നുണ്ട്.
ബാക്കിലെ ഇത്രയും കാര്യങ്ങളാണ് നമുക്കുള്ളത്. പിന്നെ വന്നിട്ട് നമുക്ക് ഇവിടെ ഒരു ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്. പിന്നെ 3 ഹെഡ് റെസ്റ്റുകൾ വരുന്നുണ്ട് നമുക്ക് ബാക്കിൽ. പിന്നെ വേണ്ട ഇവിടെ നമുക്ക് പേപ്പേഴ്സ് ഒക്കെ എന്തെങ്കിലുമൊക്കെ ഫയലോ കാര്യങ്ങളോ നമുക്ക് വെക്കാനുള്ള അങ്ങനെ ഒരു കാര്യങ്ങളവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ബാക്കിലെ കാര്യങ്ങളൊക്കെ വരുന്നത്. ഓവറോൾ നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് ബാക്കിലെ സീറ്റിലെ കാര്യങ്ങൾ പറയാൻ. നല്ല കംഫർട്ടബിൾ ആണ്, നല്ല സ്പേഷ്യസ് ആണ്. എനിക്ക് ഫ്രണ്ടിലിപ്പോ ഞാനിപ്പോ എൻ്റെ സീറ്റിംഗ് പൊസിഷൻ ഇട്ടിട്ട് പോലും നമുക്ക് ഇവിടെ ബാക്കിൽ ഇരിക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ ഇതിന്റെ AC പറയാതിരിക്കാൻ വയ്യ, അടിപൊളി AC കേട്ടോ. നല്ല കൂളിംഗ് ആണ്. നമ്മൾ വളരെ കുറച്ചിട്ട് പോലും നല്ല കൂളിംഗ് ആണ് AC വന്നിട്ട്. ഇത്രയും കാര്യങ്ങളാണ്. ഇനി നമുക്ക് ഡ്രൈവിലേക്ക് പോവാം. ഓക്കെ, യെസ്, നമുക്കിനിയിപ്പോ ഡ്രൈവ് വീഡിയോയിലേക്ക് പോവാം. ഡ്രൈവ് വീഡിയോയിലേക്ക് പറയുമ്പോഴത്തേക്കും നമുക്ക് ആദ്യമേ വണ്ടിയുടെ ഇതൊരു ഇവി വെഹിക്കിൾ ആയതുകൊണ്ട് നമുക്ക് ഇതിന്റെ ബാറ്ററിയുടെ കാര്യങ്ങളൊക്കെ പറയണം. ബാറ്ററി വന്നിട്ട് 39 കിലോ വാട്ടിന്റെ ഒരു ബാറ്ററിയാണ് ഇതിൽ വരുന്നത്. റേഞ്ച് വന്നിട്ട് കമ്പനി പറയുന്നത് 456 കിലോമീറ്റർ ആണ് കമ്പനി പറയുന്ന റേഞ്ച് നമുക്ക് കിട്ടുന്നത്. നമുക്കൊരു റിയൽ ടൈം റേഞ്ച് എന്നൊക്കെ പറയുമ്പം ഞാൻ റെഫർ ചെയ്തപ്പോഴൊക്കെ മനസ്സിലാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 350 380 ഒക്കെ കിട്ടുന്ന കസ്റ്റമേഴ്സൊക്കെ ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. എന്നിരുന്നാലും 350 അല്ലെ 3 അല്ലെങ്കിൽ ആ 380 എന്നൊക്കെ പറയുന്ന ഒരു നല്ല ഒരു റേഞ്ചാണ്. പിന്നെ ഇതെല്ലാം ഈ റേഞ്ചിന്റെ ഒക്കെ നമ്മുടെ ഒരു കാര്യം നമ്മൾ ഓടിക്കുന്ന ഒരു ഡ്രൈവിംഗ് രീതിയുടെ ഒക്കെ അനുസരിച്ചിരിക്കും, നമ്മുടെ ഒരു ഡ്രൈവിംഗ് സ്കില്ല് പോലൊക്കെ ഇരിക്കും നമ്മുടെ ഈ റേഞ്ച് നമുക്ക് കിട്ടുന്നതൊക്കെ. അപ്പം ഈ പിന്നൊരു വേറൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവി വെഹിക്കിൾസ് എല്ലാം പൊതുവേ നമുക്ക് വൺ പെഡൽ ഡ്രൈവിംഗ് സിസ്റ്റമാണ്. അപ്പം വൺ പെഡൽ ഡ്രൈവിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ജസ്റ്റ് ആക്സിലേറ്ററിൽ നിന്ന് കാലെടുത്ത് കഴിഞ്ഞാൽ വണ്ടി ഒരു ബ്രേക്ക് ചെയ്ത ഒരു എഫക്റ്റ് തന്നെയാണ്. വണ്ടി വളരെ പതിയെ അങ്ങ് സ്ലോ ആവും. നമ്മൾ മറ്റുള്ള വണ്ടികളിൽ നമ്മൾ ആക്സിലേറ്റർ നമ്മൾ കാലെടുത്താലും വണ്ടി ആ ഒരു സ്പീഡിൽ ഇങ്ങനെ നിൽക്കുമല്ലോ, പെട്ടെന്ന് സ്ലോ ആവത്തില്ലല്ലോ. അതാണ് ഈ വൺ പെഡൽ. അതായത് ബ്രേക്ക് അങ്ങനെ നമുക്ക് അങ്ങനെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം അപ്ലൈ ചെയ്താൽ മതി. അല്ലാതെ നമുക്ക് ബ്രേക്കിൽ എപ്പോഴും നമ്മൾ മറ്റു നോർമൽ കാഴ്സൊക്കെ ഓടിക്കുന്ന പോലെ നമുക്ക് എപ്പോഴും ബ്രേക്ക് അപ്ലൈ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ വന്നിട്ട് നമുക്ക് വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത് ഇതിന്റെ NVH ലെവലാണ്. മഹേന്ദ്ര ആ ഒരു കാര്യത്തിൽ എനിക്ക് ഒരു രക്ഷയില്ലെന്ന് തന്നെ പറയണം. വേറെ ഒന്നും കൊണ്ടല്ല, ഉള്ള കാര്യമാണ്, കറക്റ്റ് കാര്യമാണ് നമ്മൾ ഈ പറയുന്നത്. വേറെ NVH level എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു നോയ്സും, അതായത് നമ്മുടെ പുറത്തുള്ള ഒരു നോയ്സും വരുന്നില്ല. ഇലക്ട്രിക് വെഹിക്കിൾ ആയതുകൊണ്ട് സ്വാഭാവികമായിട്ടും നമുക്ക് വേറെ മറ്റുള്ള ശബ്ദം ഒന്നും ഇല്ലെങ്കിൽ പോലും, പക്ഷെ എന്നിരുന്നാലും ഈ ടയർ റോഡിൽ ഒരയുന്ന ഒരു നോയ്സ് പോലും ഈ വണ്ടിയിൽ അകത്തേക്ക് വരുന്നില്ല. പിന്നെ പുറത്താണ് ഈ വണ്ടികളുടെ ബഹളങ്ങളോ കാര്യങ്ങളോ ഒരു രീതിയിലും അകത്തേക്ക് വരുന്നില്ല. ആ NVH ലെവലൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു രക്ഷയില്ല. അത് നമ്മൾ ഈ വണ്ടി നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഈ പറഞ്ഞത്. അത് ഒരു രക്ഷയില്ല. പിന്നെ വണ്ടിയുടെ ഓവറോൾ ഒരു ബിൽഡ് ക്വാളിറ്റി, മഹേന്ദ്ര അത് ഒരു എന്താ പറയുന്നത്, വളരെ നല്ലൊരു രീതിയിലാണ് ബിൽഡ് ക്വാളിറ്റി. ബിൽഡ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലെന്ന് തന്നെ നമുക്ക് പറയാം. ആ രീതിയിലാണ് അവർ ബിൽഡ് ക്വാളിറ്റിയുടെ കാര്യത്തിലൊക്കെ ഒരു കോംപ്രമൈസും മഹേന്ദ്ര ആ കാര്യത്തിലൊന്നും നടത്തിയിട്ടില്ല. പിന്നെ നമുക്ക് ഇതിൻ്റെ ചാർജ് വരുന്നത് EC EL എന്ന് പറയുന്ന ഒരു രണ്ട് വേരിയൻ്റാണ് ഈ വണ്ടിക്ക് വരുന്നത്. EL ആണ് ടോപ്പ് എൻഡ്. ആ വണ്ടി എടുക്കുമ്പോൾ നമുക്ക് വണ്ടിയുടെ കൂടെ ഒരു ചാർജർ വരുന്നുണ്ട്. അത് വരുന്നത് 7.2 കിലോ വാട്ടിൻ്റെ ഒരു ചാർജറാണ്. അത് നമുക്കൊരു 6 hours എടുക്കും വണ്ടി ഫുൾ ചാർജിലേക്ക് വരാൻ. പിന്നെ വന്നിട്ട് നമ്മുടെ ഫാസ്റ്റ് ചാർജിങ് 50 കിലോ വാട്ടിൻ്റെ ചാർജറിൽ ചാർജ് ചെയ്യുവാണെങ്കിൽ നമുക്കൊരു 80% ചാർജ് ആവാൻ 50 മിനിറ്റ് മതി, 50 മിനിറ്റ്സ് മതി നമുക്ക്. ഈ 50 മിനിറ്റ്സ് എന്ന് പറയുമ്പോൾ നമുക്കൊരു വലിയൊരു നമ്മളത് നല്ല രീതി നമുക്കതൊന്ന് ആലോചിച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ 50 മിനിറ്റ്സ് ഒരു വലിയ സംഭവമല്ല. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു ഡ്രൈവിന് ഇറങ്ങുമ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകുമ്പോൾ നമുക്ക് ഒരു മണിക്കൂർ എന്തായാലും നമ്മളൊരു കഴിക്കാൻ ജസ്റ്റ് കയറുമ്പോൾ തന്നെ നമുക്ക് ഒരു മണിക്കൂർ വെറുതെ പോകും. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ ഇപ്പം എല്ലാ റെസ്റ്റോറൻറ്റ്സിലും നമുക്ക് ഈ ചാർജിങ് സ്റ്റേഷനൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അത് നമ്മൾ കുറച്ച് നോക്കിയിട്ട് നമ്മൾ ആ ചാർജ് ചെയ്ത് പോയി കഴിഞ്ഞ് നമ്മൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ചാർജ് ചെയ്യുകയും ചെയ്യാം. നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങുമ്പോഴത്തേന് അത്യാവശ്യം ഈ പറയുന്ന ഒരു 80% എന്തായാലും നമ്മൾ 0 ആയാൽ പോലും നമുക്ക് 80% ആവുമല്ലോ. അപ്പോൾ പിന്നെ ആ പ്രശ്നങ്ങൾ വരുന്നില്ല. അപ്പോൾ അത് നമ്മൾ വണ്ടി ഈ ഒരു ഇലക്ട്രിക് വെഹിക്കിൾസ് യൂസ് ചെയ്യുന്നവരെല്ലാം ആ ഒരു സ്ട്രാറ്റജിയാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് അത് ആ രീതി കണ്ടാൽ മതി അതിന്. പിന്നെ നമുക്ക് വേറെ കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ ഈ മോഡുകളാണ്, ഡ്രൈവ് മോഡുകൾ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡ്രൈവ് ചെയ്യുമ്പോഴത്തെ ഒരു ഫീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ എന്ന് പറയുന്നത് 150 BHP ആണ് വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ. 310 NM torque വണ്ടി തരുന്നുണ്ട്. ആ ഒരു പവർ നമുക്കിപ്പം ഇലക്ട്രിക് വെഹിക്കിൾസ് ഡ്രൈവ് ചെയ്യാറുള്ളവർക്ക് അറിയാൻ പറ്റും. നമ്മൾ ആ ഒരു ടോർക്കിയാണല്ലോ, ഭയങ്കര ടോർക്കിയാണ്. നമുക്ക് ഒന്നും അറിയേണ്ട കാര്യമില്ല. വളരെ സിമ്പിളായിട്ട് ഈ ഫൺ മോഡ് എന്ന് പറയുന്ന മോഡാണ് വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉള്ളത്. ആ ഫൺ മോഡിൽ തന്നെ നല്ല, അതായത് ആ ഫൺ മോഡാണ് നമുക്ക് അത്യാവശ്യം ഫ്യൂൽ എക്കണോമി ആയിട്ട് നമുക്ക് വണ്ടി യൂസ് ചെയ്യാനും ഒക്കെ പറ്റുന്നത്. പിന്നെ ഈ ഒരു മോഡ്, ഡ്രൈവിംഗ് മോഡ് കണ്ടുവിടാണ് നമുക്ക് കൊടുക്കുന്നത്. അതിൽ നമ്മൾ ഫാസ്റ്റ് മോഡ് ഇടുമ്പോൾ തന്നെ ഈ ഒരു റെസ്പോൺസാണ്, ഇങ്ങനെ വലിച്ചെടുത്തുകൊണ്ട് പോകുന്ന ഒരു ഫീലാണ്. അത് ഒന്നും പറയാനില്ല. അത് നമ്മൾ ശരിക്കും വണ്ടി യൂസ് ചെയ്യുമ്പോഴേ നമുക്ക് അതിൻ്റെ ഒരു ഫീല് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിനെക്കാട്ടിലും നിങ്ങൾ വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കത്തുള്ളത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ ഫിയർലെസ് എന്ന് പറയുന്നൊരു മോഡുണ്ട്. അത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് ഒന്നും പറയാനില്ല. അത് വളരെ ഇതിൻ്റെ മാക്സിമം പവർ ഔട്ട്പുട്ട് കിട്ടുന്ന ഒരു മോഡാണ്. പിന്നെ നമുക്ക് 0 to 100 8.7 seconds അത്രയേ ഉള്ളൂ 0 to 100 achieve ചെയ്യാനായിട്ട് ഈ വണ്ടി എടുക്കുന്ന ഒരു ടൈം. പിന്നെ ഈ വണ്ടിയിൽ നമുക്ക് ഹിൽ ഹോൾഡ് വരുന്നുണ്ട്. ഹിൽ ഹോൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. വണ്ടി കയറ്റത്തൊക്കെ നിൽക്കുകയാണെങ്കിൽ ബാക്കിലോട്ട് പോകാതെ മുമ്പോട്ട് പോകുന്ന ഒരു ഓപ്ഷനാണ്. ഓട്ടോമാറ്റിക് ആണല്ലോ ഇലക്ട്രിക് വെഹിക്കിൾസ് എല്ലാം ആ രീതിയിലായതുകൊണ്ട് ഹിൽ ഹോൾഡ് സാധാരണ ചില വണ്ടികളിൽ ഹിൽ ഹോൾഡ് വരത്തില്ല. അപ്പോൾ ഞാൻ എന്നാലും അതൊരു ഫീച്ചറായിട്ട് പറഞ്ഞതാണ്, ഹിൽ ഹോൾഡ് വരുന്നുണ്ട്. അത്രയൊക്കെയാണ് വണ്ടിയുടെ ഓവറോൾ കാര്യങ്ങൾ പറയാനുള്ളത്.
യെസ്, അപ്പൊ നമ്മുടെ ടെസ്റ്റ് ഡ്രൈവ് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത് നമ്മുടെ XUV400 ഇവി പറ്റി പറയാനുള്ളത്, ഒരു നല്ലൊരു വാല്യൂ ഫോർ മണിയാണ് ഈ ഒരു സെഗ്മെന്റിൽ ഈ വണ്ടി. അപ്പം നമുക്ക് മഹേന്ദ്ര നല്ല രീതിയിലൊരു ഫീച്ചർ ലോഡായിട്ടാണ് ഈ വെഹിക്കിൾ വരുന്നത്. നല്ല സ്പേഷ്യസ് ആണ്, പിന്നെ അത് നല്ല ഡ്രൈവബിലിറ്റി ഉള്ള ഒരു വെഹിക്കിളാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും ഈ ഒരു സെഗ്മെന്റ് ചൂസ് ചെയ്യുന്നവർ മസ്റ്റായിട്ടും ഈ വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങൾ ചൂസ് ചെയ്യുക. എൻ്റെ അഭിപ്രായത്തിൽ ഒരു ബെസ്റ്റ് ബൈ ആയിരിക്കും ഇത്. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങളുടെ ഒരു സപ്പോർട്ട് നമുക്ക് വളരെ ആവശ്യമാണ്. നമ്മളൊരു തുടക്ക ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജ് ആണല്ലോ. അപ്പം നമുക്ക് നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് അത്യാവശ്യമാണ്. സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you so much.